നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള NIA അന്വേഷണം ശക്തമായി പുരോഗമിക്കുന്നതിനിടെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തുകൊണ്ട് ഇന്ത്യ ഉടനടി തിരിച്ചടി നൽകുന്നില്ല എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. അതിനുള്ള ഉത്തരവും ഇന്ത്യ എന്തായാലും തിരിച്ചടിക്കും. പക്ഷേ അത് സാധ്യമായ തെളിവുകളെല്ലാം ശേഖരിച്ചതിന് ശേഷം മാത്രമായിരിക്കും. അതിനുള്ള പണിയിലാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ മുഴുവൻ. അതിനിടയിൽ ചില നിർണായകമായിട്ടുള്ള തെളിവുകളും ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞു. പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിയുടെ മുന്നിലെ പ്രധാന സാക്ഷിയായി കാശ്മീരിലെ പ്രാദേശിക വീഡിയോഗ്രാഫർ എത്തിയിരിക്കുകയാണിപ്പോൾ. ഭീകരാക്രമണം നടന്ന ഏപ്രിൽ 22-ന് ഇദ്ദേഹം ബൈസരൺ വാലിയിൽ ഉണ്ടായിരുന്നു. പ്രദേശത്തെത്തിയ വിനോദസഞ്ചാരികൾക്കായി ഇദ്ദേഹം റീലുകൾ ചിത്രീകരിച്ചിരുന്നു. ഭീകരാക്രമണ ദൃശ്യങ്ങളും ഇദ്ദേഹം പകർത്തിയിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വെടിവെപ്പ് നടന്നപ്പോൾ ഇദ്ദേഹം രക്ഷപ്പെടാനായി ഓടി ഒരു മരത്തിൽ കയറി ഒളിച്ചു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. മരത്തിലിരുന്ന് ഭീകരാക്രമണ ദൃശ്യങ്ങൾ മുഴുവൻ ഇദ്ദേഹം പകർത്തി. വീഡിയോഗ്രാഫറെ NIA ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഭീകരരെയും അവരെ സഹായിച്ചവരെയും തിരിച്ചറിയുന്നതിനായി NIA ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. മരത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ഇയാൾ ഈ ദൃശ്യം മുഴുവൻ ക്യാമറയിൽ പകർത്തിയെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കൂടാതെ ഭീകരവാദികളെയും അവർക്ക് സഹായം നൽകിയവരെയും തിരിച്ചറിയാനായി ഇദ്ദേഹം പകർത്തിയ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. 4 ഭീകരർ 2 സംഘങ്ങളായി തിരിഞ്ഞ് പുൽമേടിന്റെ 2 വശങ്ങളിൽ നിന്ന് വെടിയുതിർത്തു എന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. അതേസമയം പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരവാദികളിൽ ഒരാൾ പാകിസ്ഥാൻ സൈന്യത്തിലെ കമാൻഡോ എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഭീകരരിൽ ഒരാളായ ഹാഷിം മൂസയാണ് പാകിസ്ഥാൻ സൈനികനായിരുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. 1.5 വർഷം മുൻപ് 2 പാകിസ്ഥാനി ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. ഇതിൽ ഒരാളായ ഹാഷിം മൂസ പഹൽഗാം ആക്രമണത്തിലെ സൂത്രധാരന്മാരിൽ ഒരാളാണ്. ഇയാൾ പാക് സൈന്യത്തിന്റെ പാന കമാൻഡോ ആയിരുന്നുവെന്നാണ് വിവരം. ഇയാൾ പാക് സൈന്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. ഇയാളെ പിന്നീട് ലഷ്കർ ഇ തോയ്ബ റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഇയാളാണ് പഹൽഗാം ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാൾ. മൂസ 2024 ഒക്ടോബറിൽ നടന്ന സോനാമാർഗ് ടണൽ ആക്രമണത്തിൽ ഉൾപ്പെട്ടയാളാണ് എന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്ന് ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരൻ ജുനൈദ് അഹമ്മദ് ഭട്ടിനെ സുരക്ഷാ സേന കഴിഞ്ഞ ഡിസംബറിൽ ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. ഇയാളിൽ നിന്ന് കണ്ടെടുത്ത ഫോണിൽ നിന്നാണ് മൂസയും ടണൽ ആക്രമണത്തിൽ പങ്കാളിയായിരുന്നുവെന്ന് കണ്ടെത്തിയത്. ഭീകരവാദികൾക്ക് കാശ്മീരിൽ നിന്ന് പ്രദേശവാസികളുടെ സഹായം കിട്ടിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഭീകരർക്ക് സഹായങ്ങൾ നൽകുന്ന 15 പേർ ഇവർക്ക് വഴികാട്ടികളായി എന്നും ലോജിസ്റ്റിക് സഹായമടക്കം ചെയ്തു നൽകിയെന്നുമുള്ള വിവരങ്ങളും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഭീകരർ ഇന്ത്യയിലേക്ക് അതിർത്തിയിലെ കമ്പിവേലി മുറിച്ചാണ് നുഴഞ്ഞു കയറിയത്. തുടർന്ന് ഇവർ പല ഭീകരാക്രമണങ്ങളിലും പങ്കെടുത്തിരുന്നു. പലതവണയായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ഭീകരവാദികളിൽ ചിലരെ സുരക്ഷാ സേന ഏറ്റുമുട്ടലുകളിലൂടെ വധിച്ചു. മൂസ ഉൾപ്പെടെയുള്ള മറ്റ് ഭീകരവാദികൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്.